Hi hello, welcome back to my channel. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ആക്സസറി ഐറ്റമാണ് കൊറിയൻ സ്റ്റൈൽ ഹെയർ ആക്സസറീസ് കേട്ടോ. എന്താ വെച്ചാൽ കൂടുതലും സ്റ്റോൺ വർക്കാണ് അതിൽ വരുന്നത്. നമുക്ക് ഹെയർ ക്ലച്ചർ ആണെങ്കിലും അതുപോലെ ഹെയർ ക്ലിപ്സ് ആണെങ്കിലും പിന്നെ ഹെയർ ബൺസ് ഒക്കെ ആണെങ്കിലും നമുക്ക് കൊറിയൻ സ്റ്റൈൽ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഹെയർ സ്റ്റിക്സ് ഒക്കെ ഉണ്ട്. ഒരു ചെയിൻ വർക്കൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് കൊറിയൻ ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലുള്ള ഹെയർ ക്ലച്ചസ് നമുക്ക് ബേസ് മോഡൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതിന് മുകളിൽ നമുക്ക് ഇങ്ങനെയുള്ള ഡിസൈൻ വർക്കൊക്കെ ചെയ്ത് കൊടുക്കാം. ക്ലച്ചർ തന്നെ പല തലത്തിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ക്ലച്ചറിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഗോൾഡൻ കളറിലും പിന്നെ ബട്ടർഫ്ലൈ ഷേപ്പിലൊക്കെ ആയിട്ട് പല തരത്തിലുള്ള ക്ലച്ചേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയൻ വർക്കിൽ വരുമ്പോഴും കൂടുതലായിട്ടും ചെയിൻ വർക്കാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് അടുത്ത വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ ചെറിയ കുറേ കൊറിയൻ വർക്കുകൾ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഓർഡറുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഈ നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ആക്സസറീസാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ വേറൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു സ്റ്റോൺ വർക്ക് വരുന്ന ഒരു ബണ്ണായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടുതലും ആൾക്കാർ എന്താ പറയുന്ന കസ്റ്റമൈസ് ചെയ്യാൻ തരുന്ന കൂടുതലും അങ്ങനെയുള്ള ഓർഡറുകളാണ് വരുന്നത്. അപ്പോൾ ഞാനിതേ ഇതുപോലെ ഒന്ന് ഈ ഒരു ഷേപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാനൊക്കെ ഞാൻ കൂടുതലായിട്ടും സ്റ്റോൺ വർക്കൊക്കെ വരുമ്പോൾ നമ്മുടെ B7000 glue തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതും കേട്ടോ. കാരണം ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഗ്ലൂ ആണത്. പിന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും സ്റ്റോൺ വർക്കൊക്കെ ചെയ്യുമ്പോൾ, ഇതുപോലെ കയ്യിൽ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ പ്ലക്കർ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്ന ആ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലായിട്ട് ഞാൻ രണ്ട് സൈഡിലോട്ടും ഈ ഒരു വർക്ക് തന്നെ കൊടുക്കാൻ പോവാണേ. അപ്പോൾ കുന്തൻ ഈ ഒരു വർക്ക് ഞാനൊരു സൈഡിൽ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡിലും ഇതുപോലെ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. കുന്തൻ സ്റ്റോൺ തന്നെ നമുക്ക് പല റേറ്റിൽ പല സൈസിൽ ഡിസൈനിൽ പിന്നെ അങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. ഷേപ്പിലൊക്കെ നല്ല ഷേപ്പിലൊക്കെയുള്ള കുന്തൻ സ്റ്റോൺ ഉണ്ട്. അപ്പോൾ ഈ കൊറിയൻ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും സ്റ്റോണാണ് യൂസ് ചെയ്യേണ്ടത്. ബീഡ്സിനേക്കാളും കൂടുതൽ സ്റ്റോണാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ രണ്ട് കോർണറിലായിട്ട് ഈ ഒരു സ്റ്റാർ ഷേപ്പിൽ ഈ ഒരു കുന്തൻ സ്റ്റോൺ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു കുന്തൻ സ്റ്റോണാണിത്. അപ്പോൾ അതേ ഒരു സ്റ്റാർ ഷേപ്പ് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ഭാഗത്തും ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റാർ ഷേപ്പിലുള്ള വർക്ക് രണ്ട് സൈഡിലോട്ടായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലോട്ട് ഒരു വൈറ്റ് സ്റ്റോണും കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ഏത് രീതിയിലാണ് വെക്കേണ്ടത്, ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടാണോ വെക്കേണ്ടത് ഓർ ഒരു ട്രയാങ്കിൾ ഷേപ്പിലോട്ടാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചാലാണ് കൂടുതലും ഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ഒന്ന് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ വർക്ക് ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റാർ ഷേപ്പിൻ്റെ നടുവിലായിട്ട് ഞാനിതൊരു വൈറ്റ് കളറിൽ വരുന്ന വേറൊരു സ്റ്റോണാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ക്ലച്ചറിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇനി കൂടുതലും ഹെവി വർക്കുള്ള ഹെയർ ആക്സസറീസൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഒന്ന് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ എന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും അതും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കൂടുതൽ വർക്കുള്ള ഹെയർ ക്ലിപ്സൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഹെയർ ആക്സസറീസ് വേണം ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും വാങ്ങിക്കാൻ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.